നമസ്കാരം. ചാണക്യൻ എന്ന പേര് ചരിത്രത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. അദ്ദേഹത്തെപ്പറ്റി പ്രത്യേകമായി ഒരു വിവരണം ഇവിടെ നൽകേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. മഹാനായ ചാണക്യൻ ഇങ്ങനെ പറയുന്നുണ്ട്: ഒരു മനുഷ്യൻ്റെ നാവാണ് അവൻ്റെ ഏറ്റവും വലിയ ശത്രുവും മിത്രവും. നാക്കിൻ്റെ ഒരു പിഴവ് മതി ഒരു സാമ്രാജ്യത്തെ പോലും ചുട്ടുചാമ്പലാക്കാൻ. പല ചരിത്രാനുഭവങ്ങളും അതിന് സാക്ഷിയുമാണ്. മൗനം കൊണ്ട് സർവ്വകാര്യങ്ങളും സാധിക്കാമെന്ന് ചാണക്യൻ്റെ നീതിശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. നിങ്ങളൊന്ന് ഓർത്തു നോക്കണം, ഒരു സാധാരണ ഇടയനായിരുന്ന ചന്ദ്രഗുപ്തനെ മഗധയുടെ ചക്രവർത്തിയാക്കിയത് ചാണക്യൻ്റെ വാക്കുകളുടെ തന്ത്രപരമായ ഉപയോഗം കൊണ്ട് മാത്രമാണ്. നിങ്ങളറിഞ്ഞോ അറിയാതെയോ പറയുന്നൊരു വാക്ക് അത് നിങ്ങളുടെ സർവ്വനാശത്തിന് തന്നെ കാരണമായേക്കാം. അതുകൊണ്ട് ചിന്തിച്ച് സംസാരിക്കുന്നവന് ആപത്തുണ്ടാവില്ല എന്ന് പൂർവികർ പോലും പറയുന്നുണ്ട്. നമ്മുടെ സ്വകാര്യ ജീവിതത്തിൽ മറ്റുള്ളവരിൽ നിന്നും മറച്ചു വെക്കേണ്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചാണക്യൻ പറയുന്നുണ്ട്. ഏതൊക്കെ രഹസ്യങ്ങളാണ് നമ്മുടെ ശക്തിയുടെയും രക്ഷയുടെയും താക്കോലായി നമ്മളുടെ ജീവിതത്തിൽ സൂക്ഷിച്ച് വെക്കേണ്ടതെന്നും ചാണക്യൻ പറയുന്നു. ഇത് കേവലം ഒരു ഉപദേശമായിട്ടാരും എടുക്കേണ്ട കാര്യമില്ല. പലർക്കും സ്വന്തം അനുഭവത്തിൽ വന്നിട്ടുള്ള ജീവിത പാഠമാണിത്. തല പോയാലും ആരോടും പങ്കുവയ്ക്കാൻ പാടില്ലാത്ത ആ അഞ്ച് രഹസ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം നിങ്ങളുടെ ഭാവി പദ്ധതികളാണ്. ഒരിക്കലും നിങ്ങളുടെ ഭാവി പദ്ധതികൾ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യാൻ പാടില്ല. നിങ്ങൾ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങാനോ അതുമല്ലെങ്കിൽ പുതിയതായി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ പുതിയതായി എന്തെങ്കിലും പഠിക്കാനോ പദ്ധതി ഇടുന്നുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ അത് പൂർത്തിയാകുന്നത് വരെ അല്ലെങ്കിൽ അത് വിജയത്തിൽ എത്തിക്കുന്നത് വരെ ആരോടും ഷെയർ ചെയ്യാതിരിക്കുക. ഒരു വിത്ത് ഭൂമിയിൽ കിടക്കുമ്പോഴാണ് അത് മുളപൊട്ടുന്നത്. അല്ലാതെ അത് ദിവസവും എല്ലാവരെയും കാണിച്ചിട്ട് അതിനെ ദിവസവും നട്ടു വളർത്താൻ ശ്രമിച്ചാൽ അത് വളരില്ല. അതുപോലെയായിരിക്കണം നിങ്ങളുടെ കാര്യങ്ങളും. മനസ്സിലുദ്ദേശിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ പദ്ധതികൾ പുറത്തു പറയാതിരിക്കുന്നതാണ് ബുദ്ധി. ചാണക്യൻ പറയുന്നത് പൂർത്തിയാകാത്ത പദ്ധതികൾ വെളിപ്പെടുത്തുന്നത് അതിൻ്റെ തന്നെ നാശത്തിന് കാരണമാകുമെന്നാണ്. നിങ്ങൾ മറ്റുള്ള ഒരാളോട് നിങ്ങളുടെ പദ്ധതികളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾക്കതൊരു വ്യാജമായ ആത്മസംതൃപ്തിയാണ് നൽകുന്നത്. എന്നാൽ അത് പ്രവൃത്തിയിൽ കൊണ്ടുവരാനുള്ള നിങ്ങളുടെ യഥാർത്ഥ ഊർജത്തെ ഇല്ലാതാക്കുകയും ചെയ്യും. അതുകൊണ്ട് ചാണക്യൻ പറയുന്നത് വാക്കുകളിൽ വെറുതെ ഊർജം പാഴാക്കാതെ അത് നിങ്ങളുടെ പ്രവൃത്തികളിൽ കൊണ്ടുവരാൻ ശ്രദ്ധ നൽകുക. മറ്റുള്ളവരുടെ സംശയങ്ങളും അസൂയയും നിങ്ങളുടെ ആത്മവിശ്വാസത്തെ ഇല്ലാതാക്കും. കണ്ണുദോഷം എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വേണമെങ്കിൽ ഇതിനെ കരുതാം. പുലി പതുങ്ങുക എന്ന് കേട്ടിട്ടില്ലേ? പുലി പതുങ്ങുന്നത് പേടിച്ചിട്ടല്ല, മറിച്ചത് അതിൻ്റെ ഇരയെ പിടിക്കാനുള്ള തന്ത്രം മെനയുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. രണ്ടാമതായി, നിങ്ങളുടെ വീട്ടിലെ തർക്കങ്ങൾ, സമാധാനക്കേടുകൾ, കുടുംബ രഹസ്യങ്ങൾ ഇവയൊന്നും മറ്റുള്ളവരോട് പങ്കുവയ്ക്കരുത്. നമ്മുടെ കുടുംബം ഒരു കൊട്ടാരം പോലെയാണെന്ന് എപ്പോഴും വിശ്വസിക്കുക.
അതിനുള്ളിൽ എന്തു നടന്നാലും ആ കൊട്ടാരത്തിന് പുറത്ത് ആരും അറിയാനും പാടില്ല. അഭിപ്രായ വ്യത്യാസങ്ങളും ചെറിയ കലഹങ്ങളും ഇല്ലാത്ത ഒരു വീടും ഈ ഭൂമിയിലില്ല. എന്നാൽ ആ രഹസ്യങ്ങൾ മറ്റുള്ളവരറിഞ്ഞാൽ നിങ്ങളുടെ വീടിൻ്റെ അന്തസ്സാണ് കെട്ടുപോകുന്നത്. കുടുംബകലഹം പുറത്തറിയുന്നത് ശത്രുക്കൾക്ക് കോട്ടയുടെ വാതിൽ തുറന്നു കൊടുക്കുന്നത് പോലെയാണ് എന്നാണ് ചാണക്യൻ പറയുന്നത്. തൊണ്ണൂറ് ശതമാനം ആളുകൾ നിങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനല്ല ശ്രമിക്കുക, മറിച്ച് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനേ അവർ ശ്രമിക്കുകയുള്ളൂ. ചെറിയൊരു തീപ്പൊരിയെ അതൊരു കാട്ടുതീയാക്കി മാറ്റാൻ മാത്രമേ മറ്റുള്ളവർ ശ്രമിക്കുകയുമുള്ളൂ. വീടിൻ്റെ ഒരുമയെ തകർക്കുന്ന വിഷമാണ് കുടുംബ രഹസ്യങ്ങൾ നിങ്ങൾ പുറത്ത് പറയുന്നത്. പുറത്തുനിന്നുള്ള ഒരാളെ ഒരിക്കലും നിങ്ങളുടെ വീട്ടിൽ വിധികർത്താവായി നിയമിക്കാനേ പാടില്ല. മൂന്നാമതായി നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയാണ്. നിങ്ങളുടെ കയ്യിൽ പണമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി, അതിൻ്റെ കൃത്യമായ കണക്ക് ആർക്കും പങ്കുവയ്ക്കാൻ പാടില്ല. നിങ്ങളുടെ കയ്യിൽ പണം ഉണ്ടെന്നറിഞ്ഞാൽ പൂമ്പാറ്റകൾ പൂന്തേൻ നുകരാൻ വരുന്നത് പോലെ ആളുകൾ നിങ്ങളെ പൊതിയും. നിങ്ങളോട് അവർക്കെല്ലാം വലിയ സ്നേഹപ്രകടനങ്ങളുമായിരിക്കും. പക്ഷേ അവരുടെ ആർത്തി മുഴുവനും നിങ്ങളുടെ ധനത്തിലായിരിക്കും. ചാണക്യൻ പറയുന്നുണ്ട്, ധനവാനായാൽ ബന്ധുക്കളും നിങ്ങളുടെ ശത്രുക്കളാകും. എന്നാൽ ദരിദ്രനാണെങ്കിൽ ശത്രുക്കൾ പോലും നിങ്ങളുടെ മിത്രവുമാകാം. തുറന്നു വച്ച തേൻകുടം പോലെയാണ് നിങ്ങളുടെ സമ്പത്ത്. ശത്രുക്കളെ മാത്രമല്ല കള്ളന്മാരെയും ചതിയന്മാരെയും അത് ക്ഷണിച്ചു വരുത്തും. അതുപോലെ നിങ്ങളുടെ ദാരിദ്ര്യത്തെക്കുറിച്ചും ഒരിക്കലും ആരോടും വിലപിക്കരുത്. ലോകം ദരിദ്രനെ എപ്പോഴും പുച്ഛത്തോടെ മാത്രമേ കാണുകയുള്ളൂ. ചാണക്യൻ പറയുന്നത് ദാരിദ്ര്യം ജീവിച്ചിരിക്കുമ്പോൾ തന്നെയുള്ള മരണമാണ്. നിങ്ങളുടെ ദാരിദ്ര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ഇല്ലായ്മകളെക്കുറിച്ച് പറയുമ്പോൾ അവിടെ സഹതാപമല്ല ഉണ്ടാകുന്നത്, മറിച്ച് അവർ ആ ഒരു അവസരത്തെ മുതലെടുക്കാനായിരിക്കും ശ്രമിക്കുക. നിങ്ങൾക്ക് ലഭിക്കേണ്ട എല്ലാ ആനുകൂല്യങ്ങളും, അത് തൊഴിലാകാം, പദവിയാകാം, അത് നിങ്ങളുടെ ദാരിദ്ര്യം തുറന്നു പറയുന്നത് വഴി നഷ്ടമായേക്കാം. എപ്പോഴും ഒന്ന് ഓർത്തുകൊള്ളുക, സാമ്പത്തിക ഭദ്രതയില്ലാത്തവരെ ആരും വിശ്വസിച്ച് വലിയ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുകയുമില്ല. എപ്പോഴും നിങ്ങളുടെ ദാരിദ്ര്യം നിങ്ങളുടെ മനസ്സിൽ തന്നെ സൂക്ഷിക്കാൻ ശ്രമിക്കുക. അതിനെ ഊതിപ്പെരുപ്പിച്ച് മനസ്സിനെ പാകപ്പെടുത്തി വൻ വിജയത്തിലെത്തിക്കാൻ ശ്രമിക്കുക. അല്ലാതെ ദാരിദ്ര്യത്തെപ്പറ്റി സ്വയം വിലപിച്ച് ഒരു കാഴ്ച വസ്തു ആകാതിരിക്കുക. നാലാമത്തെ കാര്യം, നിങ്ങൾ നേരിട്ട അപമാനങ്ങൾ ഒരിക്കലും ആരോടും പറയരുത്. ജീവിതത്തിൽ അപമാനം നേരിടാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ ആരെങ്കിലുമൊക്കെ നമ്മളെ മുറിവേൽപ്പിച്ചിട്ടുണ്ടാകാം. മരിച്ചാലും തീരാത്ത അപമാനത്തിൻ്റെ കനലുകൾ നിങ്ങളുടെ മനസ്സിൽ എരിയുന്നുമുണ്ടാകാം. എന്നാൽ ഒരിക്കലും നിങ്ങളുടെ അപമാനത്തിൻ്റെ കഥകൾ ആരോടും പറഞ്ഞു നടക്കരുത്. ചാണക്യൻ പറയുന്നത് അപമാനത്തിൻ്റെ കഥകൾ പറഞ്ഞു നടക്കുന്നത് ഉണങ്ങാത്ത മുറിവിൽ വീണ്ടും വീണ്ടും ചൊറിയുന്നതിന് തുല്യമാണ് എന്നാണ്. ഒരിക്കലും ആ മുറിവ് ഉണങ്ങാതെ ഒരു ഇരയുടെ മാനസികാവസ്ഥയിൽ നമ്മൾ ജീവിതകാലം മുഴുവനും ജീവിക്കേണ്ടതായി വരും. നിങ്ങളുടെ ദുരനുഭവം മറ്റുള്ളവരോട് പങ്കുവയ്ക്കുമ്പോൾ നിങ്ങളുടെ വികാരങ്ങളുടെ നിയന്ത്രണം നിങ്ങൾ നിങ്ങളറിയാതെ തന്നെ മറ്റുള്ളവർക്ക് നൽകുകയാണ് ചെയ്യുന്നത്. നിങ്ങളെ എന്തു പറഞ്ഞാലാണ് വേദനിപ്പിക്കാൻ പറ്റുക എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുകയും ചെയ്യും. പിന്നീട് ഒരു അവസരത്തിൽ നിങ്ങളെ വീണ്ടും തളർത്തണമെന്ന് തോന്നിയാൽ അവർ ഇതേ ആയുധം തന്നെ നിങ്ങളിൽ പ്രയോഗിക്കുകയും ചെയ്യും. ചാണക്യൻ ഇങ്ങനെ പറയുന്നുണ്ട്, അപമാനത്തെ സഹിക്കുകയും അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് കരുത്താർജിക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ ശക്തി.
അതിനെക്കുറിച്ച് വിലപിച്ച് നടക്കുന്നത് ബലഹീനതയുടെ ലക്ഷണവുമാണ്. നിങ്ങളെ യാതൊരു തരത്തിലും ആ ഒരു സംഭവം ബാധിച്ചിട്ടില്ല എന്നുള്ള നിങ്ങളുടെ നിശബ്ദതയാണ് ഇതിന് നൽകാൻ പറ്റുന്ന ഏറ്റവും നല്ല മറുപടി. അഞ്ചാമതായി പറയാനുള്ള കാര്യം, നിങ്ങളുടെ ദൗർബല്യങ്ങൾ ആരോടും പങ്കുവയ്ക്കാതിരിക്കുക. എല്ലാ മനുഷ്യർക്കും അവരുടേതായ ദൗർബല്യങ്ങളുണ്ട്. ചില ആളുകൾക്ക് ചില സാഹചര്യങ്ങളെ നേരിടാൻ ഭയമായിരിക്കും, അല്ലെങ്കിൽ ചില പ്രവൃത്തികൾ ചെയ്യുന്നതിന് ഭയമായിരിക്കും. അങ്ങനെ പല രീതിയിലുള്ള ബലഹീനതകളും നമ്മൾ ഓരോ മനുഷ്യർക്കും ഉണ്ടെന്ന് എപ്പോഴും ഓർത്തുകൊള്ളുക. അതുകൊണ്ട് ചാണക്യൻ പറയുന്നത് നിങ്ങളുടെ ബലഹീനതകളെ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ അതിജീവിക്കാൻ ശ്രമിക്കുക. ഒരിക്കലും നിങ്ങളുടെ ബലഹീനതകൾ മറ്റുള്ളവരുടെ മുന്നിൽ തുറന്ന ഒരു പുസ്തകമാക്കാൻ പാടുള്ളതല്ല. നിങ്ങളുടെ ദൗർബല്യം ശത്രുവിൻ്റെ ഏറ്റവും വലിയ ആയുധമാണെന്ന് ചാണക്യൻ എടുത്തു പറയുന്നു. ഒരു കോട്ടയുടെ ഏറ്റവും ബലഹീനമായ ഭാഗം എവിടെയാണെന്നറിഞ്ഞാൽ ശത്രു ആദ്യം ആക്രമിക്കുന്നത് അവിടെയായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ബലഹീനത മറ്റുള്ളവരോട് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റുള്ളവർ അറിയാനൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ തകർക്കാനുള്ള ഒരു വലിയ ആയുധമായിരിക്കും അവർക്കതുവഴി ലഭിക്കുക. അർഹതയുള്ളവരിൽ നിന്ന് ഉപദേശം തേടാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബലഹീനതകൾ പങ്കുവയ്ക്കാം. അല്ലാത്തവർക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ നാശത്തിൻ്റെ കുഴി സ്വയം തോണ്ടുകയാണ് ചെയ്യുന്നത്. എപ്പോഴും ഒന്ന് ഓർത്തുകൊള്ളുക, നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി നിങ്ങളുടെ ദൗർബല്യങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവാണ്. ചാണക്യൻ ഇങ്ങനെ പറയുന്നു, സർപ്പത്തിന് വിഷം പല്ലിലാണ്, തേളിന് വിഷം വാലിലാണ്, എന്നാൽ ദുഷ്ടനായ മനുഷ്യന് സർവാംഗം വിഷമാണ്. ഇങ്ങനെയുള്ളവരുടെ മുന്നിൽ നിങ്ങളുടെ ദൗർബല്യം വെളിപ്പെടുത്തുന്നത് നിങ്ങളുടെ കഴുത്ത് സ്വയം നീട്ടിക്കൊടുക്കുന്നതിനും തുല്യമാണ്. ഒരു ആമയുടെ പുറന്തോട് പോലെയായിരിക്കണം ഈ അഞ്ച് രഹസ്യങ്ങളും. അപകടം വരുമ്പോൾ അത് അതിൻ്റെ തലയും കൈകാലുകളും ഉള്ളിലേക്ക് വലിച്ച് സ്വയം രക്ഷിക്കുന്നു. അതുപോലെ പ്രതിസന്ധികളിൽ ഈ രഹസ്യങ്ങൾ നിങ്ങളുടെ കവചമായി വർത്തിക്കാൻ എപ്പോഴും ശ്രമിക്കുക. ബുദ്ധിമാൻ തൻ്റെ രഹസ്യങ്ങളെ മറ്റൊരാളുമായി ഒരിക്കലും പങ്കുവെക്കുകയില്ല. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇനിയും പുതിയ അറിവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.